ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ടൂറ് പോണ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ടൂറ് പോകാനുള്ള വണ്ടിയൊക്കെ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കയറണം. ഇനി തറവാട്ടിൻ്റെ അവിടുന്ന് ആളെടുക്കണം കേട്ടോ. എല്ലാവരും കൂടെ പോണത്, കുടുംബത്തിലെല്ലാവരും ഉണ്ട് കേട്ടോ. മക്കളുകൾ കേട്ടോ, വേറെ ആരുമില്ല. ഞങ്ങൾ മക്കളുകൾ മാത്രമാണ് കേട്ടോ പോണത്. അപ്പോൾ മൂത്തമ്മ ഉണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്, മൂത്താപ്പാൻ്റെ മക്കൾ എല്ലാവരും കൂടെ കേട്ടോ പോണത്. എളാപ്പാൻ്റെ മോളും അവരും അവളുടെ മക്കളൊക്കെ എല്ലാവരും കൂടെ പോണത് കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. എല്ലാവരും വണ്ടിയിലൊക്കെ കയറി സെറ്റായി. പക്ഷെ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ടൂറൊക്കെ മുടങ്ങുമെന്ന് കരുതിയ സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് മണിക്ക് എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കിക്കണു കേട്ടോ. കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മഴ ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പോക്ക് എന്തായാലും ക്യാൻസലാക്കണമെന്ന് കരുതിയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടൂറൊക്കെ പോയി. അങ്ങനെ ഞങ്ങളവിടുത്തെ നൊട്ടമലയാണ് കേട്ടോ. നൊട്ടമല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എവിടെ ടൂറ് പോകണമെന്ന് നിങ്ങൾ അറിയണ്ടേ? നെല്ലിയാമ്പതിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ നെല്ലിയാമ്പതി പോകാമെന്ന് വിചാരിച്ചു എല്ലാവരും കയറി സെറ്റായോ. അപ്പോൾ ഞങ്ങൾ നാലര നാലേ മുക്കാലിനാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കണത് മൂത്താപ്പാൻ്റെ ഒരു മകളെ കുട്ടിയാണ് കേട്ടോ, ഐഷുമോള്. അവൾ ഐഷ എന്നാട്ടോ പേര്. ഐഷുമോളിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മുട്ടിക്കുളങ്കര എത്തിയപ്പോൾ അവിടെ പള്ളി കണ്ടു കേട്ടോ. സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളി കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. അപ്പോൾ ഇതാ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴ തന്നെയാണ്. ഇപ്പോഴും ഞങ്ങളെ മനസ്സിലൊക്കെ ടൂറ് പ്ലാൻ ചെയ്ത കൊളായി എന്ന് തന്നെയായിരുന്നു കേട്ടോ. നെല്ലിയാമ്പതി എത്തണ വരെ ഞങ്ങളുടെ പ്ലാൻ അങ്ങനെയായിരുന്നു. പിന്നെ കൊളാവോ കൊളാവോ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ അവിടെ എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ലാന്ന്. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് എന്ന് പറഞ്ഞാൽ തന്നെ നല്ല നെൽവയലുകളും നല്ല കാഴ്ചകളും കാണാൻ പച്ചപ്പും എല്ലാം കാണാനുള്ളതാണ് കേട്ടോ. ഞങ്ങളെ പാലക്കാട് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. പാടവും പച്ചപ്പിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഞങ്ങളെ പാലക്കാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഒന്ന് വന്ന് നോക്കണം കേട്ടോ എല്ലാവരും.
ആരാ?
അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല ഡാൻസും നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഉറങ്ങ ഒരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ എണീറ്റു കേട്ടോ. നല്ല ഭംഗിയുള്ള പാടങ്ങളാണ് കേട്ടോ. പാടങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ എടുത്തതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഞാൻ റോഡൊക്കെ ഒന്ന് വല്ലാതെ കാണിക്കണില്ല, പക്ഷെ കാണാനുണ്ട് കേട്ടോ. റോട്ടിലൊക്കെയുള്ള കാഴ്ചകൾ നല്ല കാണാനുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബ് യാത്രയായിരുന്നു കേട്ടോ. നല്ല മഴ, നല്ല കാഴ്ചകൾ, നല്ല എല്ലാം നല്ല അടിപൊളി യാത്രയാണ്. ടൂറ് മറക്കൂല കേട്ടോ, അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ ടൂറ്. അപ്പോൾ എല്ലാവരും കൂടെ കുടുംബത്തോടല്ലേ പോകണമെന്ന്, ഫാമിലി ടൂർ പറയുന്നത് തന്നെ ഒരു വൈബല്ലേ. അപ്പോൾ അത് നല്ല അടിച്ച് പൊളിച്ചിട്ടാട്ടോ ഞങ്ങളെല്ലാവരും വന്നത്. അപ്പോൾ അതിൽ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പം ഞാനിന്ന് കാണിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ സീതാർകുണ്ട് വ്യൂ പോയിൻ്റാണ് കേട്ടോ. അത് മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ നെസമോളൊക്കെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്ന് ഡാൻസൊക്കെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും പാടങ്ങൾ തന്നെ ഉള്ളൂ. കാണാൻ നല്ല അടിപൊളിയുള്ള പാടങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഒക്കെ നല്ല കാണാനുണ്ട്. പാലക്കാടിൻ്റെ ഭംഗിയായ നല്ല അടിപൊളി പാടമാണ് കേട്ടോ. വലിയൊരു പാടം. അങ്ങനെ ഫുൾ കാഴ്ച തന്നെ ഉള്ളൂ കേട്ടോ. റോട്ടിലെ നല്ല അടിപൊളി കാഴ്ചകളാണ് ഇതൊക്കെ. വീണ്ടും ഐഷമോൾ ഇതാ നിന്ന് കളിക്കുകയാണ്, ചിരിക്കണമൊക്കെ കണ്ടിട്ട്. ഐഷമോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു കേട്ടോ.
അപ്പോൾ നമ്മളവിടെ നെന്മാറയ്ക്ക് എത്താം കേട്ടോ. നെന്മാറയ്ക്ക് എത്തിയപ്പോൾ ഇതാ നല്ല കോടയൊക്കെ ഇപ്പോഴേ കാണുന്നുണ്ട് കേട്ടോ. അതാ കാണുന്ന മലയുടെ കോടയൊക്കെ കാണുന്നുണ്ട്. അത് കുതിരയൊക്കെ അതാ ഇങ്ങനെ മേയണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ കയറാൻ വേണ്ടി ചെക്ക് പോസ്റ്റ് വരെ എത്തി കേട്ടോ. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു കാട്ടുപോത്തിൻ്റെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഇതാണ് കേട്ടോ പോത്തുണ്ടി ഡാം. അപ്പോൾ അത് നമുക്കിനി വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ കയറുകയാണ് കേട്ടോ. ചുരം കയറാൻ തുടങ്ങി കേട്ടോ. ചുരത്തിലുള്ള കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വന്ന് കണ്ടേ പറ്റുള്ളൂ. നെല്ലിയാമ്പതി നല്ല അടിപൊളി, കാണാത്തവരൊന്ന് വന്ന് കണ്ടു നോക്ക്. നമുക്കെല്ലാവർക്കും ഈ പച്ചപ്പിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും നെല്ലിയാമ്പതി എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒന്ന് വന്ന് കാണണം. അപ്പോൾ നമ്മളിങ്ങനെ കയറി പോകും തോറും കോടകളിങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കണ്ടു. അപ്പോൾ എനിക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കോടകൾ വന്ന് പൊന്തി വരണമെന്ന് ഏറ്റവും മുകളിൽ നിന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ഇതിൽ നടന്നു കേട്ടോ ഈ ടൂറ് കൊണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് ഇതാ വെറും മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, തേക്ക് മരങ്ങളൊക്കെയാണ്. നമ്മൾ മുകളിൽ കയറും തോറും നമുക്ക് പോത്തുണ്ടി ഡാമിൻ്റെ കുറേ വ്യൂസുകൾ കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ കാണാം.
അതാ കോടകളൊക്കെ ഇങ്ങനെ പൊന്തിയാൻ തുടങ്ങിയിട്ടോ. അതാ കണ്ടോ, കോട ഇങ്ങനെ പൊന്തി നമ്മൾ പോണ വഴി കൂടിയൊക്കെ കോടകളായിരുന്നു. പക്ഷെ വല്ലാതെ അങ്ങോട്ട് മൂടിയിട്ടില്ല. പക്ഷെ ആ കാടിൻ്റെ ഉള്ളിലൂടെയൊക്കെ കോടകൾ മൂടിയിട്ടുണ്ട് കേട്ടോ. റോഡിലൊന്നും കോട മൂടിയിട്ടില്ല. ചിലപ്പോൾ സമയത്തൊക്കെ കോട റോഡിൽ മൂടാറുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെ റോട്ടിലൊന്നും മൂടിയിട്ടില്ല. ആ കാടിൻ്റെ ഉള്ളിലും മലയുടെ ഉള്ളിലൊക്കെ തന്നെ കേട്ടോ കൂടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ പോകുന്തോറും കുരങ്ങനെ കാണുന്നുണ്ട്, കാട്ടുപോത്തിനെ കണ്ടു, മാനിനെ കണ്ടു, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതാ ഏറ്റവും ടോപ്പിലൊക്കെ എത്തണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതാ കാട്ടുപോത്ത്. അപ്പോൾ ചില സമയങ്ങളിൽ വരുമ്പോൾ കാട്ടിൽ പല മൃഗങ്ങളെയും കാണാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് കാട്ടുപോത്തിനെ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഒരു അണ്ണാനെയൊക്കെ കണ്ടു. ഒരു പ്രത്യേക തരം നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു തരം അണ്ണാനെ കണ്ടു കേട്ടോ. അതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ കാട്ടിലൊരു നല്ല ഒരണ്ണാനെ കണ്ടു. അപ്പോൾ പിന്നെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിലെത്താൻ എത്തിയപ്പോഴും അവിടെ മേലെ മേലെയാണ് കേട്ടോ വ്യൂ പോയിൻറ്റ്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് ഒരു കുരങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്തോറും കുരങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫസ്റ്റത്തെ വ്യൂ പോയിൻ്റ് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഇറങ്ങണില്ല. ഫസ്റ്റത്തെ വ്യൂ പോയിൻറ്റിലൊന്നും വല്ലാതെ കാണാനില്ല പറഞ്ഞപ്പോൾ അവിടെ ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെറുതെ നിന്നിങ്ങനെ ജസ്റ്റ് അവിടെ നിന്നിട്ട് അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങൾ രണ്ടാമത്തെ വ്യൂ പോയിൻറ്റിലാട്ടോ ഇറങ്ങിയത്.
അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വ്യൂ പോയിൻറ്റിലെത്തി. അപ്പോൾ ഇതാ നമ്മൾ ഇവിടുന്ന് ഒന്ന് നിർത്തിയിട്ട് ഇവിടെ എല്ലാവരും ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടാട്ടോ ഇവിടെ ഇറങ്ങിയത്. ഞങ്ങൾ പോയപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു അധികം ആൾക്കാരില്ല. ഞങ്ങൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മൂന്ന് വണ്ടി ആൾക്കാരൊക്കെ വന്നു കേട്ടോ. ഇവിടെ നിന്ന് കുറേ നേരം നിന്നിട്ടൊക്കെ എല്ലാവരും പോയത്. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വിശന്നിട്ട് രാവിലെ പോയതല്ലേ, അപ്പോൾ വിശപ്പ് തുടങ്ങിക്കണു. അപ്പോൾ എടുക്കാൻ പറ്റണില്ല, കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും വ്യൂ പോയിൻറ്റിൽ നിന്നിട്ട് കാഴ്ചകൾ കാണാൻ പോയി. അവിടുത്തെ അവിടെ നിന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അത് അടിപൊളിയാണ്, എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാം. നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണാൻ പോയി നോക്കുക. ഇഷ്ടപ്പെടുന്നവർ പോയാൽ മതി കേട്ടോ. നല്ല പച്ചപ്പിനെ ഇഷ്ടപ്പെടുന്നവർ, പാവങ്ങളുടെ ഊട്ടി എന്ന് പറയുന്ന അറിയപ്പെടുന്നത് നെല്ലിയാമ്പതി കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തരൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല കോടയൊക്കെയുള്ള നല്ല ഒരു വൈബായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുരങ്ങൻ വന്നിരുന്നു, ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ കുരങ്ങൻ ഫുഡ് എടുത്തപ്പോഴത്തേന് ഞങ്ങളുടെ അടുത്ത് കൂടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മേലേക്ക് എത്തിയപ്പോഴത്തേന് മഴയൊക്കെ തോർന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴ തോർച്ചയൊക്കെ വന്ന് വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴയൊന്നുമില്ല എന്ന് കണ്ടപ്പോഴാണ് കേട്ടോ എല്ലാവർക്കും ഒന്ന് സമാധാനവും മുഖത്തൊക്കെ ഒന്ന് സന്തോഷമൊക്കെ എല്ലാവർക്കും ഒന്ന് വിടർന്നത്. അപ്പോൾ പച്ചപ്പ് വിരിച്ചിൽ കൂടി നിറച്ച് പശുക്കളൊക്കെ ഇങ്ങനെ മേനും കൊണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കോടകൾ ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കോടകളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പച്ചപ്പ്, നല്ല ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ അങ്ങനെ ഓരോ തോട്ടങ്ങളാണ് കേട്ടോ കാണുന്നതൊക്കെ. നല്ല കൊക്കോ പഴത്തിൻ്റെ തോട്ടങ്ങളാണ്. ഇത് ഫുള്ള് കൊക്കോ പഴത്തിൻ്റെ തോട്ടമാണ് കേട്ടോ. രണ്ട് ഭാഗത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് പേരക്കൻ്റെയും ഓറഞ്ച്, അതിൻ്റെ ഇടയിൽ കൂടി ഓറഞ്ചിൻ്റെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ കുറ്റിച്ചെടി മാതിരി ഉണ്ട് കേട്ടോ. ഓറഞ്ച് നാരങ്ങ എന്താണെന്നറിയില്ല, അപ്പോൾ ഫുള്ളുണ്ട്. അപ്പോൾ ഇത് തേയിലയാണ് കേട്ടോ, തേയിലപ്പ തോട്ടമാണ്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി മേലേക്ക് പോയാൽ ഇതിലും കുറേ തേയിലകളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലെ കുറേ അധികം മേലെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണുന്നതൊക്കെ ഫ്രേഷൻ ഫ്രൂട്ടിൻ്റെ വലിയൊരു പന്തലൊക്കെ ഇട്ടിട്ടുള്ളൊരു ഫ്രേഷൻ ഫ്രൂട്ടിൻ്റെ ഇതാണ്, കൃഷിയാണ് തോന്നുന്നു കേട്ടോ. ഫ്രഷൻ ഫ്രൂട്ടാണത്. അപ്പം അങ്ങനെ ഓരോ കൃഷികളാണ് കേട്ടോ ഇവിടെ, ഫുള്ള് കൃഷികളാണ്. ഇത് നമ്മുടെ ഓറഞ്ച് ഫാമിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഓറഞ്ച് ഫാമാണ്. ഇനി അതിൽ നമ്മൾ കയറുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടേ കയറുന്നുള്ളൂ. നമ്മളിനി അതിൻ്റെ മുകളിൽ കയറി വന്നിട്ട് കയറുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് മാത്രമേ കാണിക്കണുള്ളൂ, പിന്നെ റോട്ടിലത്തെ കുറച്ച് കാഴ്ചകൾ മാത്രമേ കാണിക്കണുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ നിർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മയിലിനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞൊരു പറമ്പിലാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയത്. ഇപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇരുന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളുടെയും ഞങ്ങളുടെയൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ വെറുതെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം അതിനൊക്കെ ഒന്ന് ഇങ്ങനെ നടന്നു കേട്ടോ. എന്തൊക്കെ അങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒഴിഞ്ഞൊരു പറമ്പ് പോലെ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നടന്നിട്ടിങ്ങനെ വണ്ടി കയറാൻ പോയി കേട്ടോ. അപ്പം അങ്ങനെ അവിടെ നടക്കുന്ന സമയത്ത് ഒരു മയിൽ പീലി വിടർത്തി ആടുന്നത് അവിടെ നിന്ന് ഇങ്ങനെ താത്ത കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനത് പീലിയൊക്കെ വിടർത്തി അത് താഴ്ത്തി കേട്ടോ. ഒച്ച ശബ്ദമൊക്കെ കേട്ടിട്ടാക്കാരല്ല, കുട്ടികളുടെ എല്ലാവരെയും ഒച്ചയൊക്കെ കേട്ടിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഐഷു ഇതങ്ങനെ നടക്കുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു, ഉമ്മച്ചി വീഡിയോ ഒന്ന് എടുക്കുമോ ഉമ്മച്ചി ഞാൻ നടക്കണേന്ന് ചോദിച്ചപ്പോൾ വെറുതെ വീഡിയോ എടുത്തു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സ്റ്റൈലൊക്കെ കാട്ടി വീഡിയോ എടുക്കുകയാണ്. നമ്മൾ അതിൽ വണ്ടിയിലൊക്കെ കയറി ഇതാ അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ തേയിലയാണ്, ഫുള്ള് തേയിലയാണ് കാണുന്നത്. നല്ല രസമുണ്ട് ഇങ്ങനെ നിന്ന് കാണാനത്. ഇനിയിപ്പോൾ ഇതാ നമ്മളതിൻ്റെ മുകളിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ അവിടുന്ന് ഒരു എന്തെങ്കിലും പാസ്സൊക്കെ എടുത്തിട്ട് വേണം കയറാൻ കേട്ടോ. നമ്മളവിടുന്ന് കയറിയും കൊണ്ട് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് അവിടെ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് തേയില പാടങ്ങളായിട്ട് തോട്ടങ്ങൾ, അതിൻ്റെ അടിയിൽ കൂടി ചെറിയൊരു അരുവിയൊക്കെ പോണുണ്ട്. നമ്മൾ പോകുമ്പോഴേ അത് കാണുന്നുള്ളൂ കേട്ടോ. അത് വെള്ളം ഇപ്പോൾ വെള്ളമൊന്നുമില്ല, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് വെള്ളമൊന്നും അധികം ഇല്ല കേട്ടോ. മഴക്കാലത്തൊക്കെ നല്ല രസമുണ്ടാവുമായിരിക്കും, ഒന്നും കൂടിയും രസം ഉണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല കാണാൻ നല്ല വെള്ളവും ഇതൊക്കെ. ഇപ്പം തന്നെ കുറച്ചിച്ച് വെള്ളമുണ്ട്, പക്ഷെ അത്ര വെള്ളമൊന്നുമില്ല. എന്നാലും കാണാം, നമുക്കിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ കാണാം. അപ്പോൾ അതങ്ങനെ നമ്മൾ അതിൻ്റെ വ്യൂ പോയിന്റിലേക്ക് പോവാനുള്ള എൻട്രിയാണ് കേട്ടോ അത് കാണുന്നത്. എന്തോ പോപ്സിൻ എന്തോ അങ്ങനെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻട്രി. അവിടുന്ന് നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ടാണ് കേട്ടോ മേലേക്ക് കയറിയത്. മേലേക്ക് കയറുമ്പോൾ ഇതേപോലെ ഒരു ചുരം തന്നെയാണ് കേട്ടോ, ഓരോ കയറ്റങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ കൂടി പോകുമ്പോൾ നല്ല കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് നിറച്ച് കുരങ്ങന്മാരെ കാണാൻ പറ്റും കേട്ടോ. നിറയെ കുരങ്ങന്മാരുകളുണ്ടായിരുന്നു. ഫുള്ള് അങ്ങനെ റോട്ടിൽ കൂടി എന്ത് കൂടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നല്ല കാട്ടുമൃഗങ്ങളെ ഫുള്ള് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല കാണാൻ. ഒരു ഒരു മാനിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അത് ഈ കൊക്കോ മരത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ മാനിനെ ഞാൻ കാണാൻ പറ്റിയിട്ടില്ല. ഒരു മാനിനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ കാട് വഴി കൂടി പോകുമ്പോൾ അങ്ങനെ കാണാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ മൃഗങ്ങളെ. പക്ഷെ അവിടെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ നിങ്ങൾക്ക്. അവിടെ ഒരു മാന് നിൽക്കണുണ്ട് കേട്ടോ, ഞങ്ങൾ കണ്ടു. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയണില്ല. ഞാൻ സൂം ചെയ്തൊക്കെ നോക്കി, അപ്പോൾ എനിക്ക് വല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതാ നിൽക്കണുണ്ട്, കാണാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ മാനിനൊക്കെ അങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളെ വണ്ടി കയറ്റം കയറണില്ല കേട്ടോ, മഴ കാരണം സ്ലിപ്പാവുമായിരുന്നു ടയറും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ചങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. നടക്കണതിൻ്റെ ഇടയിൽ കുട്ടികളെ കാലുമ്മേ അട്ട കയറിയിരുന്നു, നിറച്ച് അട്ട ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ പോകണം കേട്ടോ. എൻ്റെ കാലുമ്മേ ഒരു അട്ട കയറി, ഞാനതിനെ പറിച്ച് കളഞ്ഞപ്പോഴത്തേനും നല്ല ചോരയൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അട്ട ഉണ്ട്, അത് നമ്മൾ നല്ല നോക്കണം. അപ്പോൾ അതാ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ പോകുമ്പോൾ കുരങ്ങനെയൊക്കെ കണ്ടു എന്ന്. കുരങ്ങനെ അതിൻ്റെ വയറുമ്മ കുട്ടികളൊക്കെ വെച്ച് കൊണ്ടുപോകണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതല്ലേ അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറുമ്മ അടക്കി പിടിച്ചിട്ടാട്ടോ കുരങ്ങന്മാർ കുട്ടികളെയും കൊണ്ട് പോണത്. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് വണ്ടിയൊക്കെ വന്ന് ഞങ്ങൾ കയറി മേലേക്ക് പോകും. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് എല്ലാവരും ആ മേലെ എത്തിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. വ്യൂ പോയിന്റിലേക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ വ്യൂ പോയിന്റിലേക്ക് പോണീൻ്റെ മുമ്പ് ഇവിടെ തന്നെ നല്ല അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ. പച്ചപ്പ് വിരിച്ച നല്ല പച്ച വിരിച്ച നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. ഫുള്ള് നമ്മളെ കണ്ണിനൊക്കെ നല്ല കുളിർമ തരുന്ന കാഴ്ചകൾ തന്നെയാണെന്ന് പറയാം. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കാണാൻ നോക്ക്. അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളാ വ്യൂ പോയിന്റൊക്കെ ഒന്ന് അങ്ങനെ നടന്ന് പോട്ടെ ട്ടോ. എല്ലാവരും നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് പോട്ടെ. അപ്പോൾ ഞങ്ങൾ ആ വ്യൂ പോയിൻറ്റിലൊക്കെ എത്തിയിട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വന്നിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ മേലെ കയറിയപ്പോഴത്തേന് വണ്ടികളൊക്കെ കുറച്ച് വന്നു. ഞങ്ങളെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ സ്ലിപ്പായി വണ്ടി ടയറൊന്ന്. അപ്പോൾ അത് കാരണം ഞങ്ങളെ മുന്നിൽ കൂടി കുറേ വണ്ടികൾ കയറി വന്നിരുന്നു കേട്ടോ. അത് കാരണം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നിന്നിട്ട് കണ്ടു കേട്ടോ. അടിപൊളിയായിട്ട് കോട മേലെന്ന് പൊന്തി വരുന്ന കാണാനാണ് കേട്ടോ ഒന്നുകൂടി രസം. അപ്പോൾ ഈ സമയത്ത് വരണം, നേരത്തെ എത്തണം കേട്ടോ. നമ്മൾ ഈ പത്ത് മണി പത്തര ആകുമ്പോഴത്തേന് എത്തിയാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള കോടകൾ കാണാം. ഞങ്ങളെത്തിയത് പത്ത് മണി പത്തര ആയി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കോട താഴത്തുനിന്ന് മേലേക്ക് കയറി വരുന്നൊരു ഇത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കേട്ടോ. അതാ കോട അടിയിൽ നിന്ന് കയറി മേലേക്ക് വരുന്ന ഇതാണ് കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വീഡിയോയിൽ നല്ല ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് താഴത്തുനിന്ന് വരുന്നത് നേരെ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ അതൊക്കെ അടുത്ത് നിന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റി. അതൊക്കെ ഒരു ഒരു ഇതല്ലേ, നമുക്കൊരു ലൈഫിലൊരു ഭയങ്കര ഒരു ഇതല്ലേ. എല്ലാവരും ഒന്ന് നെല്ലിയാമ്പതിയൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കുക, ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. അതാ K S R T C ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിലും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.